ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഞാൻ ഇന്നലെ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് കോഴി വളർത്തൽ മേഖലയിലെ സമഗ്ര വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷനാണത്. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ ആ ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ്. അപ്പോൾ അത് കണ്ടിട്ടുള്ള കുറച്ച് സുഹൃത്തുക്കൾ, ഞാൻ അതിൽ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇതുപോലെ തന്നെ കാടകളെ കുറിച്ചുള്ള ഡീറ്റെയിൽ അടങ്ങിയ ഒരു ആപ്ലിക്കേഷൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അതിന്റെ കൂടെ ഒരു ഡീറ്റെയിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് വാട്സപ്പിൽ മെസ്സേജ് അയച്ചു. അപ്പോൾ അതിന്റെ ഒരു ഡീറ്റെയിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ ഞാൻ നേരത്തെ പറഞ്ഞ കോഴി വളർത്തലിന്റെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ഒരു കാർഡ് ഇവിടെ മുകളിൽ വരും. അപ്പൊ അതൊന്ന് ജസ്റ്റ് കയറി കണ്ടു കഴിഞ്ഞാൽ അതിന്റെ വിശദാംശങ്ങൾ കിട്ടും. വിശദാംശങ്ങൾ എന്ന് പറഞ്ഞാൽ കോഴി വളർത്തൽ മേഖലയിലുള്ള എല്ലാ വിവരങ്ങളും അതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതായത് കോഴികളുടെ ഇനങ്ങള്, അവരുടെ തീറ്റക്രമങ്ങള്, പിന്നെ ഏറ്റവും എന്നെ ഇതിൽ ആകർഷിച്ചൊരു കാര്യം എന്താ വെച്ചാൽ അതിനകത്ത് അസുഖങ്ങളും അത് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്, അതിന് നമ്മൾ എന്തൊക്കെ മരുന്നുകളാണ് കൊടുക്കേണ്ടത് എന്നുള്ള ഒരു വിശദമായിട്ടുള്ളൊരു വിവരണം തന്നെ ഈ ആപ്ലിക്കേഷനകത്ത് ഉണ്ട്. അതുപോലെ തന്നെയുള്ളൊരു ആപ്ലിക്കേഷനാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്ന കാട വളർത്തൽ മേഖലയിലെ കുറിച്ചുള്ള സമഗ്ര വിവരങ്ങളടങ്ങിയ ആപ്ലിക്കേഷൻ. സംഭവം എന്താണെന്ന് ചോദിച്ചാൽ ഇതിനകത്ത് ഇതിന്റെ ഒരു ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം എന്ന് വിചാരിച്ചിരുന്നു. പക്ഷെ അതിന്റെ ലിങ്ക് നമുക്ക് കോപ്പി ചെയ്ത് എടുക്കാൻ പറ്റുന്നില്ല. അതെന്താണ് സംഭവം എന്ന് എനിക്കറിയില്ല. എന്റെ ഫോണിൽ മാത്രമുള്ള പ്രശ്നമാണോ എന്നറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിന്റെ ലിങ്ക് കോപ്പി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ആയിട്ട് ഇട്ടാൽ ഞാനത് പിൻ ചെയ്തിടാം. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതിൽ കഴിഞ്ഞ തവണ ഞാൻ ആ വീഡിയോയിൽ കാണിച്ച പോലെ തന്നെ പ്ലേ സ്റ്റോറിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ചെയ്ത് ഡൗൺലോഡ് ചെയ്തെടുക്കാം. ഇതിനകത്ത് ഇത് നേരത്തെ അതിൽ കാണിച്ച കോഴിക്കൃഷി സെലക്ട് ചെയ്തതിൻ്റെയാണ് അത് ആ മുകളിൽ കാണുന്നത്. അതിൽ തന്നെ പ്രസ് ചെയ്തിട്ട് പോയാലും നമുക്ക് കാട ആപ്ലിക്കേഷൻ കിട്ടും. അതല്ലെങ്കിൽ നമ്മളിവിടെ കാട എന്ന് അടിച്ചു കൊടുത്താൽ അത് വരും. ദേ മുകളിൽ കാണുന്ന, ഏറ്റവും മുകളിൽ തന്നെ കാണുന്ന ഈ ആപ്ലിക്കേഷനാണ് കാട കൃഷി എന്ന് പറയുന്ന ഈ ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഇത് ജസ്റ്റ് ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല, നമുക്കൊന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ചെറിയൊരു ഇതേ ഉള്ളൂ, 5 MB മാത്രമേ ഇതിനകത്ത് വരുന്നുള്ളൂ. വേണ്ട, പെട്ടെന്ന് ഇൻസ്റ്റാളായി. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെയൊക്കെ വരും. അതൊക്കെ നമ്മൾ ഓപ്പണായി കൊടുക്കാം.
കാടകൃഷി, അതിൽ വരുന്ന സബായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത്. കാട പക്ഷി വളർത്തൽ, സവിശേഷതകൾ, മുട്ട വിരിയിക്കൽ, കാട കുഞ്ഞുങ്ങളുടെ പരിപാലനം, അങ്ങനെ പറയുന്ന ഒട്ടനവധി സംഗതികൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കാടപ്പക്ഷി വളർത്തലിൻ്റെ ഡീറ്റെയിൽ. ഇതേ കാടപ്പക്ഷി വളർത്തലിന് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ സവിശേഷതകൾ, മുട്ട വിരിയിക്കൽ, കാടക്കുഞ്ഞുങ്ങളുടെ പരിപാലനം, കാടക്കുഞ്ഞുങ്ങളെ എങ്ങനെ നമുക്ക് പരിപാലിക്കാം എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇതിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് എല്ലാ വിവരണങ്ങളും ഉള്ളത്. പിന്നെ വളരുന്ന കാടകളുടെ പരിപാലനം, കാടകളെ അതായത് കുറച്ച് വലിയ കാടകളെ നമുക്ക് എങ്ങനെ പരിപാലിക്കാം എന്നുള്ളതിൻ്റെ ഒരു വിവരണമുണ്ട്. പിന്നെ അതുപോലെ തന്നെ പ്രായപൂർത്തിയായ കാടകളുടെ പരിപാലനം, കേജ് സമ്പ്രദായത്തിൽ വളർത്തുന്ന കാടകളെ എങ്ങനെ നമുക്ക് കൊടുക്കാമെന്നുള്ളത്, പിന്നെ അതിൻ്റെ ആഹാരക്രമങ്ങൾ, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഏറ്റവും അവസാനമുള്ളത്, അതായത് രോഗങ്ങളും പ്രതിരോധ മാർഗങ്ങളും. ഞാൻ നേരത്തെ പറഞ്ഞ കോഴിയുടെ ആപ്ലിക്കേഷനിൽ പോലെ തന്നെ ആദ്യത്തെ പ്രിഫറൻസ് ഇതിൽ കൊടുത്തിട്ടുള്ളത് രോഗങ്ങളുടെ ഇത് തന്നെയാണ്. കാടയ്ക്ക് അസുഖങ്ങൾ കുറവാണ്, എന്നാലും ഇതിനകത്ത് കാടയ്ക്ക് ഉണ്ടാവുന്ന കുറച്ച് അസുഖങ്ങളും അതിൻ്റെ എങ്ങനെയാണ് അത് വരുന്നത് എന്നുള്ളതും അതിൻ്റെ എന്തൊക്കെയാണ് പ്രതിരോധ മാർഗങ്ങൾ എന്നുള്ളതിനെ കുറിച്ചും ഡീറ്റെയിൽസ് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് കാട കൃഷിയെക്കുറിച്ചുള്ള ഈ ആപ്ലിക്കേഷനിൽ ഉള്ളത്. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.